നമസ്കാരം സുഹൃത്തുക്കളെ, ഇതെന്താണെന്നറിയോ? ഇതാണ് മുരിങ്ങയുടെ ഇല. അതായത് ഒരു കൊമ്പാണ്ട് ഒടിച്ചു. പ്രത്യേകിച്ച് തടവുകാലത്തൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് വെച്ച് കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാരും എന്തോ ഇതിനെ പറ്റിയൊന്നും മനസ്സിലാക്കണില്ല. കണ്ടോ, ഇത് ഈ ഇല ഉണ്ടായി പഴുത്ത് വാടിക്കൊഴിഞ്ഞ് വെറുതെ നശിച്ചു പോവാണ്. അപ്പോൾ ഇതിനൊക്കെ കിട്ടുന്ന ഒരു പോഷകാംശം ഒരു നിലയ്ക്കും ഒരു ഇംഗ്ലീഷ് മരുന്നിനോ മറ്റൊന്നിനും കിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മളൊക്കെ ഇപ്പോൾ ഇംഗ്ലീഷ് വൈദ്യം കഴിച്ചിട്ടുള്ള ഒരു ശരീരങ്ങളാണ് മിക്കവരുടെയും. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം, ഒരൊറ്റ ദിവസം കഴിച്ചാൽ അതിൻ്റേതായ ഗുണം നമുക്ക് മനസ്സിലാവും. ഞാനിത് എങ്ങനെ കറി വയ്ക്കുക എന്താണെന്നുള്ളത് ഇതിനെ ഇങ്ങനെ കൊമ്പുകളാക്കി ഈ ഇലകളൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് കേടുള്ള ഇലകൾ തെരഞ്ഞു പിടിച്ച് കളയണം. ഇതൊക്കെ വയറ്റിൽ ചെന്ന മനുഷ്യൻ്റെ ശരീരത്തിൽ ചെന്ന അതിൻ്റെ ഒരു ഗുണം ചില്ലറയല്ല. സാധാരണ നമ്മുടെ ആൾക്കാരും അതിന് ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കണില്ല. ഇത് പൊട്ടിച്ചിടണം. കടയിൽ നിന്ന് പോയി അൽഫാമോ അല്ലെങ്കിൽ ഷവർമയൊക്കെ മേടിച്ച് കഴിക്കുന്ന പോലെയല്ല, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ തണ്ടുകൾ വളരെ മാന്യമായ രീതിയിൽ ഇവനെ പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇതുപോലെ ആക്കണം. ഇത് വലിയ നിസ്സാര കാര്യമായിട്ട് കാണരുത്. കാരണം മുരിങ്ങയില നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടും. അതേപോലെ തന്നെ അയൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും എന്ന് വേണ്ട ഒരുപാട് ധാരാളം ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണ് നമ്മുടെ ഈ മുരിങ്ങയിലയുടെ കറി. പല രീതിയിൽ ഇത് വെക്കാം. നമ്മളിപ്പോൾ ഇത് തോരനാണ് വെക്കുന്നത്. ഇത് പരിപ്പിലിട്ട് വെക്കാം, ചക്കക്കുരു ലിട്ട് വെക്കാം. നമ്മൾ ഒരു മുറത്തിലേക്ക് ഇങ്ങനെ വാരിയിട്ടിട്ട് കണ്ടീഷനായിട്ട് വാരുന്നു. ഇതൊക്കെ അതിന്റെ കൊമ്പുകളാട്ടാ നമ്മൾ മാറ്റിയിട്ടത്. ഇതേണ്ട, ഇതുപോലെ ആണ് നമ്മൾ ഉഴുന്നെടുക്കുമ്പോൾ ഇതൊക്കെ കിട്ടുക. അപ്പം സുഹൃത്തുക്കളെ, ഞാൻ നാടൻ മുളകാണ് അതിൽ ഉപയോഗിച്ചേണേ. കണ്ട, ഇത്രയും നാടൻ മുളക്, ഇത്രയും ചെറുള്ളി, അതിന്റെ കൂടെ വെളുത്തുള്ളി, പിന്നെ ഇത്രയും വേപ്പില. അതിൽ ചെറുള്ളി നമ്മളതിങ്ങനെ വട്ടമരിയ, സ്ത്രീകൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറുള്ളി വട്ടം അരിയണം. പിന്നെ ഞാൻ വലിയ കോട്ടും തൊപ്പിയും വെച്ച് ചെയ്യാനുള്ള പദ്ധതി നമുക്കില്ല. കാരണം നമ്മൾ അവരുടെ പോലെ പ്രൊഫഷണൽ കുക്കൊന്നുമല്ലല്ലോ. ഇത് സൂത്രപ്പണിയാണ്. ഇത് പഴയ കാലത്ത് നമ്മുടെ കാരണന്മാർ ചെയ്ത് കണ്ട ഒരു ശീലത്തുമ്മയാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നാടൻമുളകല്ല, കറിമുളക് ഇട്ടാലും മതി. നമുക്കിത്തിരി ഏത് കറിക്കും നല്ലതാ. നമ്മുടെ വേപ്പിലേനെയാണ് വാടി കരിയാണ്ടേ ഇതിലേക്ക് കണ്ടീഷനായിട്ട് വെച്ച് കൊടുക്കാണ്ട് ഇടാം. നമ്മളെ വേറെ സ്മെല്ല് വരില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇല അങ്ങോട്ട് ഇടാം. മക്കളെ, നിങ്ങൾ ഇതൊന്ന് ഈ ഇലക്കറി എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. അങ്ങനെ തന്നെ കട്ടി. ഇതിലിടയ്ക്ക് നമ്മൾ അടി പിടിക്കാണ്ട് ഇത്തിരി വെള്ളം തെളിച്ചു കൊടുക്കണം.
കുറച്ച് തേങ്ങ ചിരണ്ടിയത് നമ്മളൊന്ന് പതുക്കെ മൂപ്പിച്ച് ഇത് കൂടെ ചേർക്കണം. ഈ മഞ്ഞപ്പൊടി തേങ്ങയിൽ ഇടണട്ടാ, മറക്കരുത്. എന്നിട്ട് ഇത് ഇതിലേക്കാണ് കൊട്ടാ. എന്നിട്ട് ഇവനെ കണ്ട് റോസ്റ്റ് ചെയ്ത് കണ്ടീഷനായിട്ട് ഇങ്ങനെ എടുത്താൽ ഒരല്പം കൂടി വെള്ളം നമുക്ക് തെളിച്ചു കൊടുക്കണം. ഇതായിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇവനെ ഒന്ന് മൂടി വെക്കാം, സ്റ്റീമിൽ വെക്കട്ടെ. ഇവൻ എങ്ങനെ ഉണ്ടാവും? തോന്നല്ലേ? ഇനി നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് ചില്ലിയാക്കി, ചില്ലിയാക്കണം. ഒന്നുകൂടി ഒന്ന് ഇളക്കി ചില്ലിയാക്കി ഇവനെ ഒന്ന് ദമ്മ് വയ്ക്കണം. ഇതിങ്ങനെ ദമ്മ് വെച്ച്, ദമ്മ് വെച്ച് ഇവനെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെച്ച് ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കണം. മൂടി വയ്ക്കുക അതിങ്ങനെ ഉണ്ടല്ലേ. ഇനി ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. സുഹൃത്തുക്കളെ, ഇത് മുരിങ്ങയില കയ്ക്കും. അതിപ്പോഴല്ല, കർക്കിടക മാസത്തിൽ കയ്ക്കും. കർക്കിടക മാസത്തിൽ ഇത് കറി വയ്ക്കാൻ പാടില്ല. അത് ചെറിയ വിഷത്തിൻ്റെ അംശം പോലും അങ്ങനെ ഒരു ഇതുണ്ടാവും എന്നുള്ള രീതിയൊക്കെ പഴമക്കാർ പറയുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
മക്കളെ, വെറുതെ പറയല്ല, ഈ സാധനം കഴിക്കുന്നതുകൊണ്ട് യാതൊരു വക പ്രശ്നവുമില്ല, ഒരു കണപ്പുമില്ല. ഒരു കണപ്പുണ്ട്, ഒരു ചെറിയ കണപ്പ്. അതിന് നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ ചിരകി അതിൽ വറുത്ത് അതിലിട്ടപ്പോൾ പറയണ്ട, ശരിക്കും ഇത് മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ, ചോറൊക്കെ കഴിക്കാൻ ഇത് മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ചെയ്ത ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങൾ ഇതേ തരത്തിലുള്ള വീഡിയോ, ചൊട്ടലേഖ്യം, അടുത്ത് നമ്മുടെ ചൊട്ടലേഖ്യമാണ്. ഈ വർഷക്കാലത്തൊക്കെ മഴയത്ത് നമ്മുടെ ശരീരം തണുത്തിരിക്കുമ്പോൾ പലവിധ അസുഖങ്ങളും വരും. തണ്ടൽ വേദന, അങ്ങനെയുള്ള അസുഖങ്ങൾ മാറി കിട്ടാൻ അടുത്തത് നമ്മുടെ ചൊട്ടലേഖ്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സഹകരിക്കണം. ഓക്കെ, എന്നാൽ ബായ്.